എൻ്റെ പ്രദേശത്തിന് തൊട്ടുചേർന്ന് ഇലവന്തിട്ട മൂലൂർ സ്മാരകത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ വളരെ ചെറിയ സംഖ്യ ആളുകൾ ആരംഭിച്ച ശിവഗിരി തീർത്ഥാടനം ഇന്നത്തെ പുതുവർഷത്തിലെത്തുമ്പോൾ ലക്ഷോപലക്ഷം മനുഷ്യരണിനിരക്കുന്ന തീർത്ഥാടനമായി ഗുരുവിൻ്റെ പ്രാധാന്യം ലോകത്തെമ്പാടും വിളിച്ചറിയിക്കുന്ന തരത്തിലേക്ക് അത് മാറ്റപ്പെട്ടു എന്നത് നമ്മുടെ നാട് വളരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. സമൂഹത്തിൽ നിലനിന്ന ദുരാചാരങ്ങൾക്കെതിരായി പടനയിച്ച ഒരു മഹാഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരു. അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും കുടുങ്ങിക്കിടന്ന ഒരു സമൂഹത്തെ തട്ടിയുണർത്തി അവരുടെ മനോഭാവത്തെ ആകെ മാറ്റിമറിച്ച് അവരെ മനുഷ്യരായി വളർത്താനും വളർത്തിക്കൊണ്ടുവരാനും ആവശ്യമായ സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റ മുന്നേറ്റത്തിന് അതിൻ്റെ എല്ലാ സാധ്യതകളും തേടി അത് തുറന്നുകൊടുത്ത മഹാവ്യക്തിത്വമായിരുന്നു ഗുരു. ഉപദേശങ്ങൾ നൽകുക മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം നൽകിയ ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കാനും യാഥാർത്ഥ്യമാക്കാനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം പരിശ്രമിച്ചു. സംഘടന എന്നതിന് വളരെ വലിയ പ്രാധാന്യമാണ് അദ്ദേഹം കൊടുത്തത്. അതിന്റെ ഭാഗമായി സംഘടന കൊണ്ട് ശക്തരാകാൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ, കർമ്മം കൊണ്ട് അഭിവൃദ്ധി നേടാനും അദ്ദേഹം ജനങ്ങളെ ഉപദേശിച്ചു. അസംഘടിതരായ ഒരു ജനവിഭാഗത്തിന് സാമൂഹ്യമായ പുരോഗതി നേടാൻ ഒരു സംഘടന, സംഘടിതമായ ശക്തി അനിവാര്യമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാവ്യക്തിത്വമായിരുന്നു ഗുരു. ഒരുപക്ഷെ ശ്രീനാരായണ പ്രസ്ഥാനം ലോകത്തെമ്പാടും സംഘടിതമായി വളർന്നു വന്നതിൻ്റെ ഫലമായി നമ്മുടെ സാമൂഹ്യമായ തിന്മകളിൽ നിന്ന് ഒരു വലിയ അളവോളം നമുക്ക് അകലാൻ കഴിഞ്ഞു, മാറാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ നാടിനെ പറ്റി സ്വാമി വിവേകാനന്ദൻ ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ഒരു സാമൂഹിക ഘടനയുണ്ടായിരുന്നു. അത്തരത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ആ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായ എല്ലാ ഘടകങ്ങളും പ്രവർത്തിച്ചിരുന്ന ആ മണ്ഡലത്തിൽ ഒരു മനുഷ്യ സമൂഹമായി അതിനെ വളർത്തുന്നതിൽ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന സമരങ്ങൾ, പ്രസ്ഥാനങ്ങൾ, പുരോഗമനപരമായ ഇടപെടലുകൾ പിന്നീട് കേരളത്തെ രൂപാന്തരപ്പെടുത്താൻ വലിയ തരത്തിൽ ഇടവരുത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘടന കൊണ്ട് ശക്തരാകണം എന്ന് ഗുരു ആഹ്വാനം ചെയ്തത്. അതൊരു വിപ്ലവകരമായ ആഹ്വാനമായിട്ടാണ് ഞാൻ കാണുന്നത്. സംഘടിത ശക്തിയുടെ പ്രാധാന്യവും പ്രസക്തിയും ദീർഘവീക്ഷണത്തോടെ തിരിച്ചറിഞ്ഞ മഹാനായ വ്യക്തിത്വമായിരുന്നു ശ്രീനാരായണ ഗുരു. നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതിനുശേഷം കേരളത്തിൽ വളർന്നു വന്ന സാമൂഹ്യ മുന്നേറ്റങ്ങളെക്കുറിച്ചും സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും പരിശോധിച്ചാൽ സംഘടിത പ്രസ്ഥാനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് നിലനിന്ന ഫ്യൂഡലിസം, ജാതി, ജന്മിത്ത നാടുവാഴിത്ത വ്യവസ്ഥ, ഇതിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ജാതി സമ്പ്രദായത്തിൽ വലിയ തോതിൽ ഈ വ്യവസ്ഥകളുടെ എല്ലാം ഭാഗമായി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ദുരിതപൂർണമായ അന്തരീക്ഷത്തിലാണ് ജീവിച്ചത്. സ്വാഭാവികമായി ജാതീയമായ ഉച്ചനീചത്വങ്ങൾ മാത്രമല്ല, സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളും നമ്മുടെ നാട്ടിൽ ജനങ്ങളെ അടിച്ചമർത്തുന്നതിൽ വലിയൊരു ഘടകമായി മാറി. ഇതിനെതിരായി വ്യത്യസ്ത തലങ്ങളിലുള്ള ചെറുത്തുനിൽപ്പുകൾ കേരളത്തിൽ രൂപപ്പെടാൻ തുടങ്ങി. ആ ചെറുത്തുനിൽപ്പുകളെല്ലാം പിന്നീട് സംഘടിത പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തിലേക്കാണ് എത്തപ്പെട്ടത്. ഒരുപക്ഷെ അത്തരത്തിലൊരു സംഘടിത പ്രസ്ഥാനത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കാൻ ഇടവന്നത് ഈ ആശയങ്ങളായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ രംഗപ്രവേശനത്തോടെയാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾക്ക് തന്നെ പ്രാധാന്യമുണ്ടായതും ആ ആശയങ്ങളിലൂടെ പുതിയ സംഘടിത പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടതും. അതുകൊണ്ട് തന്നെ ജാതീയമായ ഉച്ചനീചത്വങ്ങളിൽ നിന്ന് ജനതയെ മോചിപ്പിക്കുക മാത്രമല്ല, എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പ്രചരിപ്പിക്കുന്ന, എല്ലാ മതങ്ങളുടെയും സാരാംശം ഒന്നാണെന്ന് ലോകത്തോട് പറയുന്ന ബഹുമുഖങ്ങളായ ഇടപെടലുകളും ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നു എന്നത് പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഉയർത്തിയ സംഘടിത പ്രസ്ഥാനത്തിന് ശേഷം അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സാധുജന പരിപാലന സംഘവും അതുവഴി പട്ടികജാതിക്കാരുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ഇടപെടലും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വില്ലുവണ്ടി യാത്രയും വസ്ത്രധാരണയിലുണ്ടാക്കിയ നിയന്ത്രണങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടവും കേരളത്തിൽ ശ്രദ്ധേയമായ സംഭവങ്ങളായി നമുക്ക് കാണാൻ കഴിയും. ഇത് കഴിഞ്ഞാൽ നാം കാണേണ്ട ഒരു പ്രശ്നം, ഇതോടൊപ്പം ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടിത പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവും നമ്മുടെ സമൂഹത്തിൽ വലിയ ചലനങ്ങളും മാറ്റങ്ങളും സൃഷ്ടിച്ചു. അതേപോലെ തന്നെയാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വളർന്നു വന്ന ഇടതുപക്ഷ ചിന്താധാരകൾ നമ്മുടെ സമൂഹത്തിൽ ശക്തമായ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നത് പ്രാധാന്യത്തോട് പറയേണ്ട കാര്യമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം പോലുള്ള പോരാട്ടങ്ങൾ, കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉയർത്തിയ കാർഷിക മേഖലയിൽ നടന്ന സമര പോരാട്ടങ്ങൾ, പാലിയം സമരം പോലെയുള്ള ഉജ്ജ്വലങ്ങളായ സമരങ്ങൾ, പുന്നപ്ര വയലാറടക്കമുള്ള പ്രക്ഷോഭണങ്ങൾ, വിവിധ തലങ്ങളിൽ നമ്മുടെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന ആശയഗതിയുടെ തുടർച്ചയായി ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ഇടതുപക്ഷ ധാരകളും സംഘടിത സമരങ്ങളും കേരളത്തിന്റെ സാമൂഹ്യ നവമണ്ഡലത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇടവരുത്തി എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ നടത്തിയ പോരാട്ടങ്ങളും സമരങ്ങളും എത്തപ്പെടാത്ത ഒരു പ്രദേശവും നമ്മുടെ നാട്ടിന്റെ ഒരു ഭാഗത്തും ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. ഈ ഒരു ഊർജത്തിൽ നിന്നാണ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും സംഘടിതമായ ശക്തി സമാഹരിക്കണം എന്ന ആശയങ്ങളിലേക്ക് എത്തപ്പെട്ടത്. ഇതിന് തുടർച്ചയായിട്ടാണ് നമ്മുടെ നാട്ടിൽ ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനും എതിരായിട്ടുള്ള കർഷക കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ, ആ സമരങ്ങളുടെ ഭാഗമായി കൂലിക്കും ജോലി സ്ഥിരതയ്ക്കും വേലയ്ക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങളും കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾക്കിടവരുത്തി. അതിന്റെ തുടർച്ചയായിട്ടാണ് ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിലൂടെ കേരളം സാക്ഷാത്കരിക്കുന്നത്. ആ ഗവൺമെന്റ് കൊണ്ടുവന്ന നയങ്ങൾ പ്രധാനമായും എല്ലാം രൂപപ്പെട്ടത് നവോത്ഥാനത്തിന്റെയും പിന്നീട് വന്ന ആശയങ്ങളുടെയും പോരാട്ടങ്ങളുടെയും പ്രതിഫലനം കാണാൻ കഴിയും. ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ പരിഷ്കരണം, തൊഴിൽ നിയമങ്ങളെല്ലാം തീർച്ചയായിട്ടും ആ സംഘടിത പോരാട്ടത്തിന്റെ ഒരു ഭാവ പകർച്ചയായിരുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തീർച്ചയായിട്ടും സംഘടിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ സംഘടന കൊണ്ട് ശക്തരാകുക. അങ്ങനെ സംഘടന കൊണ്ട് ശക്തരാകുമ്പോൾ നമുക്ക് മുന്നിലുള്ള പ്രതിബന്ധങ്ങളെ നമുക്ക് ഒറ്റയ്ക്കല്ല, നമുക്ക് കൂട്ടായിട്ട് അതിനെ നേരിടാനും അതിനെ അതിജീവിക്കാനും നമുക്ക് കഴിയുമെന്നതാണ് ശ്രീനാരായണ ഗുരു കാണിച്ചു തന്നത്.